കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് ആരംഭിക്കുന്ന ഹരിതം plant nursery and garden, K F P C agri Bazar, പ്രകൃതി eco shop, honey parlour, K F P C labour bank, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ആ എഫ് പി ഒയുടെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് ഇപ്പോൾ ഇവിടെ വന്ന മിക്കവാറും ഉള്ളവർക്ക് മനസ്സിലായി കാണും. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ജില്ലകളിലും എഫ് പി ഒയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിപുലമായ നിലയിൽ കാർഷിക കൂടെ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ചടയമംഗലം നിയോജക മണ്ഡലം എന്ന് പറയുമ്പോൾ ഒരു കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയെ കൂടുതൽ പരിപോഷിപ്പിച്ച് കൊണ്ടുവരുവാൻ നമ്മുടെ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾക്ക് കഴിയും. എന്ന് പറഞ്ഞാൽ ഒരു എഫ് പി ഒക്ക് ഏകദേശം ആയിരമെങ്കിലും നമുക്കതിനകത്ത് അംഗങ്ങൾ ഉണ്ടാകണമെന്നുള്ളതാണ്. അംഗങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഈ മേഖലയിലുണ്ട്. ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഫാർമേഴ്സ് കമ്പനിയുടെ തന്നെ ആൾക്കാർ, നേരിട്ട് കമ്പനി ഏറ്റെടുത്തില്ലെങ്കിലും ഇതിൻ്റെ അംഗങ്ങളും ഡയറക്ടർ ബോർഡ് അംഗങ്ങളുമായിട്ടുള്ള ഒട്ടേറെ ആൾക്കാരുണ്ട്. അവരും ഈ കാർഷിക മേഖലകളിലേക്ക് വരുവാനും കൂടുതൽ കൃഷിയെ പ്രോത്സാഹിപ്പിച്ച്, പച്ചക്കറിയെ ഉൾപ്പെടെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുവാൻ, ഫ്രൂട്ട്സ് ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് അതെല്ലാം നമുക്ക് ഉൽപ്പാദിപ്പിച്ച് ഇതെല്ലാം കേന്ദ്രീകരിപ്പിച്ച് നമ്മുടെ എഫ് പി ഒയുടെ മുമ്പിൽ എത്തിയാൽ അതെല്ലാം സാധാരണക്കാരുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് അവരിന്ന് ഏറ്റെടുക്കാൻ പോകുന്നത്. ആ തേൻ വെച്ചിരിക്കുന്ന ചില മേഖലകൾ ഞാൻ കണ്ടു. അതിനകത്ത് നല്ലതുപോലെ തേൻ ഉൽപ്പാദിപ്പിക്കുവാൻ നമ്മുടെ ഇവിടെ അധികം തേൻ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലേക്ക് ചടയമംഗലം നിയോജക മണ്ഡലം ഇപ്പം മാറിയിട്ടുണ്ട്. ഒക്കുമെങ്കിൽ നമ്മുടെ എഫ് പി ഒയുടെ നേതൃത്വത്തിൽ തന്നെ നമ്മുടെ കർഷകർ സ്വരൂപിക്കുന്ന അല്ലെങ്കിൽ അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള നമ്മുടെ ഈ തേൻ അന്യ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള സംവിധാനം കൂടി ഒരു പക്ഷേ നമുക്കിവിടെ കൊണ്ടുവരേണ്ടി വരും. നമുക്കാവശ്യമുള്ള തേനുകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കും, പക്ഷേ അതിനപ്പുറത്തേക്ക് തേൻ മാത്രം ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇന്ന് ഞാനിവിടെ ഈ ഹരിതം നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ നമുക്കറിയാം, ഇന്ന് നല്ലൊരു പ്രദേശമാണ് നമുക്കിതൊക്കെ സ്ഥാപിതമാക്കുവാൻ പറ്റിയത്. അവിടെ ഫ്രൂട്ട്സിൻ്റെതുണ്ട്, പച്ചക്കറികളുടെ ഉണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ നാം വളർത്തുന്ന ഒട്ടേറെ പ്ലാന്റുകളുണ്ട്, അതുപോലെ തന്നെ വാഴകളുണ്ട്, നല്ല ഇനം വാഴകൾ, നല്ല ഇനം തെങ്ങുകൾ. പണ്ടൊക്കെ നമ്മളൊരു തെങ്ങ് കൊണ്ടുവന്ന് വെച്ചാൽ ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴാണ് ആ തെങ്ങ് മുകളിലേക്ക് ഉയർന്നു പോകുമ്പോഴാണ് അത് പൂക്കുന്നത്.
ഇതിന്റെ ഭാഗമായി കർഷക സംഗമവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ട് നാല് മണിക്ക് ചിങ്ങേലി ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപം നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. K F P C chairman Jessy Anil സ്വാഗതം പറഞ്ഞു.
ആ ടാർഗറ്റ് രാജ്യത്ത് പൂർത്തീകരിക്കാനായിട്ട് ഗവൺമെൻറ് വളരെ തീവ്രമായ പരിശ്രമം.
കുമ്മിൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ മധു, ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ, ജില്ലാ പഞ്ചായത്ത് standing committee chairperson J Najeebath, block member Sudhin Kadakkal, Chithara service സഹകരണ ബാങ്ക് പ്രസിഡന്റ് അബ്ദുൾ ഹമീദ്, കടയ്ക്കൽ സർവീസ് സഹകരണ bank vice president P Prathapan, director board മെമ്പർമാർ, കർഷകർ എന്നിവർ പങ്കെടുത്തു.